ഹലോ, നിങ്ങൾ വെയിലൊക്കെ കൊണ്ട് നന്നായിട്ട് ടാൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുത്താലോ? അതിനായിട്ട് വേണ്ടത് ഒരു പാത്രം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു പീസ് തക്കാളി, പിന്നെ വേണ്ടത് നമുക്ക് പഞ്ചസാരയാണ്, കാപ്പിപ്പൊടി. അതിനുശേഷം ഇത് ഈ തക്കാളി അതിലേക്ക് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കഴുകിയെടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ നന്നായിട്ടൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി, അതിനുശേഷം കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്ക്രബ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ കൈക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പാടില്ല.
നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകുമ്പോൾ തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. ആ കരിവാളിപ്പെല്ലാം മാറി നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye.